നാലാം നായികമൂലം നതജനബിഭിഷൽപാദപം നേത്രവന്ധിജ്വാലാ നിർദഗ്ധമിനധ്വജം അചലസുതാരൂഢ വാമാംഗഭാഗം കാലാരാധിം കപർദോദരകബളിത മന്ദാകിനീം മാനനീകം കൈലാസാവാസലോലം കനിവൊടുമനമേ ചന്ദ്രചൂഡം ഭജേധ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് സർവലോകൈകനാഥനായി ചന്ദ്രകലാധരനായി പാർവതീവല്ലഭനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരന്റെ ശ്രീമൽ പാദാരവിന്ദങ്ങളെ സർവകാലവും ഹൃദയ കമലകർണികാ മധ്യത്തിങ്കലം മാറുവെച്ച് നിശ്ചല ഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാദി ഷഡ്ഗുണങ്ങളുടെ പരിപൂർണത ഉണ്ടായിരിക്കണം. ആയത് ഒന്നിന്റെയും ലവലേശം പോലുമില്ല എങ്കിലും ഉഭയകുല പരിശുദ്ധന്മാരായി ഷഡ്കർമ്മനിരതന്മാരായി ശാസ്ത്രജ്ഞന്മാരായി വേദജ്ഞന്മാരായിരിക്കുന്ന ബ്രാഹ്മണോത്തമന്മാരെ കൊണ്ടും മറ്റു ഭക്തജനങ്ങളെ കൊണ്ടും നിറയപ്പെട്ട സഭാമധ്യത്തെ പ്രാപിച്ച് താൻ പഠിച്ചവണ്ണം പ്രസംഗിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ ഈശ്വരാ ഇവന്റെ ബുദ്ധി ഈശ്വര കഥയിങ്കലല്ലോ ലയിക്കുന്നത്. അത് ഹേതുവായിട്ട് ഇവനുമേലിൽ ഗുണോത്കർഷം വർത്തിക്കട്ടെ എന്നിപ്രകാരം മഹാബ്രാഹ്മണരുടെയും മഹാജനങ്ങളുടെയും അനുഗ്രഹമുണ്ടാവുമെന്നത്രേ മൽ ഗുരുഭൂതന്റെ നിയോഗം. ഗുരുകാരുണ്യലക്ഷ്മീ നിയോഗാൽ. എങ്കിലോ പണ്ട് സർവലോകൈകനാഥനായി ചന്ദ്രകലാധരനായി പാർവതീ വല്ലഭനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരന്റെ പരമഭക്തനായിരിക്കുന്ന അർജുനന്റെ അനിതര സാധാരണങ്ങളായിരിക്കുന്ന തപശ്ചര്യകളെ കൊണ്ട് സംപ്രീതനായ ഭഗവാൻ കിരാതവേഷത്തെ സ്വീകരിച്ച് കിരാതിനി വേഷധാരിണിയായിരിക്കുന്ന ശ്രീ പാർവതി ദേവിയോടും വ്യാജമായിരിക്കുന്ന നായാട്ടിനെ അനുഗമിച്ച് പുറപ്പെട്ടിരിക്കുന്ന ഭൂതഗണങ്ങളോടും കൂടി അർജുന തപോവന പരിസരത്തെ പ്രാപിച്ച് അർജുനനുമായിട്ടുള്ള യുദ്ധകാരണമുണ്ടാക്കിയതിന്റെ ശേഷം ഭഗവാൻ ചന്ദ്രവംശത്തെയും പാണ്ഡവന്മാരെയും അവസാനം ഭഗവാനെ തന്നെ നിന്ദിച്ച സമയത്തിങ്കൽ അർജുനൻ യുദ്ധത്തിനായി കൊണ്ട് പുറപ്പെട്ടു. ആ യുദ്ധത്തിന്റെ ഒരവസ്ഥയാകട്ടെ നാഗാസ്ത്രം വപുഷോ വിഭൂഷണമഭൂതാഗ്നേയമത്യുജ്വലം നിർവാണം സുരസിന്ധുപാധസി തദാപ്യത്യന്തരുഷ്ടോർജുന ഭൂഷാജാലഭുജംഗമൈ കബളിതം വായവ്യമസ്ത്രം പുനഃ സിക്തം യൽതു വിഷേണ തൈ ഖലു ശശി സദ്യസ്സുഷേചാമൃതൈഃ. നാഗാസ്ത്രം. ഭഗവാൻ കിരാതമൂർത്തിയായിരിക്കുന്ന ശ്രീപരമേശ്വരനും മധ്യമപാണ്ഡവനായി വില്ലാളി വീരനുമായിരിക്കുന്ന അർജുനനും തമ്മിൽ അതിഘോരായിട്ടുള്ള യുദ്ധം ആരംഭിച്ച സമയത്തിങ്കൽ സാധാരണ അസ്ത്രങ്ങളെ കൊണ്ടൊന്നും അർജുനന് കിരാതമൂർത്തിയെ ജയിക്കാനായിക്കൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കി തന്റെ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നതെന്ന് നിശ്ചയിച്ച് അർജുനൻ തന്റെ ആവനാഴിയിൽ നിന്നൊരു ശരം അങ്ങോട്ടെടുത്ത് ഞാണിൽ വെച്ച് തൊടുത്ത് പിടിച്ച് ചെവിപ്പറ വലിച്ചു പിടിച്ച് നാഗാസ്ത്രമായിട്ട് അഭിമന്ത്രിച്ചിട്ട് വളരെ ദേഷ്യത്തോടും കൂടും വണ്ണം കിരാതമൂർത്തിയായിരിക്കുന്ന ഭഗവാനെതിരെ ഉപ്പോടുകൂടി അങ്ങോട്ട് പ്രയോഗിച്ചു. പ്രയോഗിച്ച സമയത്തിങ്കൽ നാഗാസ്ത്രത്തിൽ നിന്ന് പുറപ്പെട്ടില്ലേ അനവധി സർപ്പങ്ങള്. ആ സർപ്പങ്ങളൊക്കെ പാടെ കൂടി ഭഗവാനെ നിഗ്രഹിക്കുവാനായിക്കൊണ്ട് ഭഗവാന്റെ നേരെ വിഷം ചീറ്റിക്കൊണ്ട് പണമുയർത്തിപ്പിടിച്ചുകൊണ്ട് അടുത്തേക്ക് ഇങ്ങനെ എത്താറായി. എന്നാൽ ഭഗവാൻ ഈ നാഗാസ്ത്രം കൊണ്ട് എന്തെങ്കിലും സംഭവിച്ചോ എന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. എന്നാൽ എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ വപുഷോ വിഭൂഷണമഭൂൽ, ഭഗവാന്റെ വപുസ്സിന് വിഭൂഷണമായി തീർന്നു നാഗാസ്ത്രം. ഭഗവാൻ ശ്രീ പരമേശ്വരൻ ആരാ? സർപ്പാഭരണനാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് വിഭൂഷണമായിട്ട് ഭവിച്ചു ഇപ്പോ നാഗാസ്ത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന സകല സർപ്പങ്ങളും. അങ്ങനെ അർജുനൻ പ്രയോഗിച്ചിരിക്കുന്ന അസ്ത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന സർപ്പങ്ങളില്ലേ, അതൊക്കെ ഭഗവാനെതിരെ വിഷം ചീറ്റിക്കൊണ്ട് അടുത്തേക്ക് ഇങ്ങനെ എത്താറായി. അപ്പോഴാ സൂക്ഷിച്ചൊന്നിങ്ങനെ നോക്കിയത്, എടോ ഈ നിൽക്കണത് ആരാ മനസ്സിലായോ? ഈ കാട്ടാളൻ, ഇത് നമ്മുടെ സ്വാമിയാണ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. ആര്? ശ്രീ പരമേശ്വരനോ? ഭഗവാൻ എന്തിനാണ് ഒരു കാട്ടാളന്റെ വേഷം കെട്ടി ഇവിടെ വന്ന് നിൽക്കണത്? അതൊന്നും എനിക്കറിയില്ല. ഇത് നമ്മുടെ സ്വാമിയാണ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. ഇതങ്ങോട്ട് കണ്ടു ശ്രീ പരമേശ്വരൻ. ഭഗവാന് കാര്യം മനസ്സിലായി. സർപ്പങ്ങളൊക്കെ പാടെ കൂടി സംശയമായിട്ടിരിക്കുകയാണ്. ആ ശരി പോട്ടെ എന്ന് പറഞ്ഞ് ഭഗവാൻ ആ തലയൊന്നാട്ടി. ആ എന്തേ സർപ്പങ്ങള്? ഈ ഒരൊറ്റ ചോദ്യത്തില് സർപ്പങ്ങൾക്ക് മനസ്സിലായി ഇത് നമ്മുടെ സ്വാമി തന്നെയാണല്ലോ എന്ന് പറഞ്ഞ് വേഗം ആ ഭഗവാന്റെ മേത്തങ്ങനെ ഓരോന്നോരോന്നായി കയറി കൂടാൻ തുടങ്ങി. അങ്ങനെ ആ സർപ്പങ്ങൾ ഭഗവാന്റെ കുണ്ടലങ്ങളായും ഭഗവാന്റെ കയ്യിലെ വളകളായും തോൾവളകളായും പിന്നെ അത് മാത്രമല്ല ഭഗവാന്റെ കാലിലേക്ക് ചിലമ്പുകളായും ഭവിച്ചു. അങ്ങനെ അർജുനൻ പ്രയോഗിച്ചിരിക്കുന്ന അസ്ത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന സർപ്പങ്ങളില്ലേ, അതൊക്കെ ഭഗവാന്റെ വപുസിന് വിഭൂഷണമായിട്ട് ഭവിച്ചു. അർജുനാസ്ത്രം പ്രയോഗിച്ചിങ്ങനെ നോക്കി നിൽക്കണ്ടേ, ആ ഈ സർപ്പങ്ങളൊക്കെ കൂടി അങ്ങോട്ട് ചെല്ലും, ചെന്നാ കാട്ടാളക്കുഴിനെ അവന്റെ കൂട്ടിനെ അങ്ങോട്ട് നിഗ്രഹിക്കും എന്ന് വിചാരിച്ചാണ് അർജുനൻ നിൽക്കണത്. അപ്പോഴാ കണ്ടത് ഇത് എങ്ങടൊക്കെ പാടെ കൂടി കയറി കൂടണത്. നോക്കിയപ്പ കാട്ടാളെ മേത്തങ്ങനെ ഓരോന്നോരോന്നായി കയറി കൂടണ കണ്ടു. ഓഹോ, എന്റെ അസ്ത്രം നിഷ്ഫലായിരിക്കണു, എന്റെ നാഗാസ്ത്രം നിഷ്ഫലായിരിക്കണു എന്ന് മനസ്സിലാക്കി അത്യന്തരുഷ്ടോർജുന, അർജുനൻ അത്യന്തരുഷ്ടനായി തീർന്നു. കോപം വർദ്ധിച്ച് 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 സഹിക്കാൻ പറ്റാതെ കണ്ടായി. കഷ്ടം, കാട്ടിൽ കിടക്കണ ഈ കാട്ടാളക്കുഴിനാണോ സർപ്പങ്ങളെ മയക്കാനായിക്കൊണ്ട് സാധിക്കാത്തത്? അവന്റെ മേത്ത് കണ്ടില്ലേ കറുകറുന്നങ്ങനെ ഇരിക്കണത്? അത് വേറൊന്നുമല്ല, കണ്ട കാട്ടിലെ എണ്ണകളൊക്കെ മേത്ത് തേച്ച് വന്ന് നിൽക്കുക അവൻ. അപ്പൊ സർപ്പങ്ങൾ ഈ മണങ്ങളൊക്കെ മനസ്സിലാക്കി അവന്റെ മേത്തിങ്ങനെ കയറി കൂടിയിരിക്കുകയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഞാൻ യുദ്ധം മതിയാക്കില്ല എന്ന് നിശ്ചയിച്ച് അർജുനൻ തന്റെ അവനാഴിയിൽ നിന്ന് അടുത്തൊരു ശരമെടുത്ത് ഞാണിൽ വെച്ച് തൊടുത്ത് പിടിച്ച് ചെവിപ്പറ വലിച്ചു പിടിച്ച് ഏതസ്ത്രം പ്രയോഗിക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചു. എന്നാൽ ഇവൻ അഗ്നിബാധ ഏൽപ്പിക്കുന്നേന്ന് നിശ്ചയിച്ച് ആഗ്നേയം ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു ആ ഭഗവാന്റെ നേരെ. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച സമയത്തിങ്കൽ ആഗ്നേയാസ്ത്രത്തിൽ നിന്ന് പുറപ്പെട്ടില്ലേ തീയങ്ങനെ വരാൻ തുടങ്ങി ആ ഭഗവാന്റെ നേരെ. എന്നാൽ ഈ ആഗ്നേയാസ്ത്രത്തിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് എന്നാണെങ്കിൽ അത്യുജ്വലം ആഗ്നേയം, അത്യുജ്വലമാണ് ആഗ്നേയാസ്ത്രം. ഭയങ്കര വെളിച്ചത്തോടു കൂടിയുള്ളതായിരുന്നു. ഭഗവാനെ ആ തീവേളവയെ കൊണ്ട് ഭസ്മീകരിക്കുന്നേന്ന് നിശ്ചയിച്ചിട്ടാണ് അർജുനൻ ആ അസ്ത്രം ഇങ്ങനെ പ്രയോഗിച്ചത്. എന്നാൽ ഈ അസ്ത്രം കൊണ്ട് ഭഗവാൻ വല്ല അഗ്നിബാധയോ എന്തെങ്കിലും ഉണ്ടായോ എന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. എന്നാൽ പിന്നെ എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ നിർവാണം സുരസിന്ധുപാധസി, സുരസിന്ധുപാധസിങ്കൽ നിർവാണത്തെ പ്രാപിച്ചു ആ ആഗ്നേയാസ്ത്രം. സുരസിന്ധുപാധസിങ്കൽ തന്റെ പത്നിയായിരിക്കുന്ന ഗംഗാ ഭഗവതി എവിടെയാ ഉള്ളത് എന്നാണെങ്കിൽ ഭഗവാന്റെ ശിരസിലായുള്ളത്. ഇതങ്ങനെ കണ്ടു ആ ഗംഗാ ഭഗവതി. ഏ ഞാൻ എന്റെ സ്വാമിയുടെ കൂടെ ഇരിക്കണ സമയത്തിങ്കൽ എന്റെ സ്വാമിക്കൊരു അഗ്നിബാധയോ നാ കാട്ടിത്തരാ, ഇപ്പൊ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ മനസ്സോടുകൂടിയാണ് ഗംഗാ ഭഗവതി ഇരിക്കണത്. അങ്ങനെ ആഗ്നേയാസ്ത്രം ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്താറായി. എന്നാൽ ഒരു കാര്യം ചെയ്യാമെന്ന് നിശ്ചയിച്ച് ഭഗവാൻ പതുക്കെ തന്റെ ശിരസ്സൊന്നങ്ങനെ താഴ്ത്തി. ഭഗവാൻ തന്റെ ശിരസ് താഴ്ത്തിയപ്പോ എന്തായി അവസ്ഥ? ആഗ്നേയാസ്ത്രം നേരെ ഗംഗാനദിയിൽ പോയി കിശി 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 കെട്ടു. അർജുനാസ്ത്രം പ്രയോഗിച്ചിങ്ങനെ നോക്കി നിൽക്കണ്ടേ, ആ ഇനി തപസ് ആരംഭിക്ക, ഇപ്പൊ ചാരായിട്ടുണ്ടാവും അവൻ എന്ന് വിചാരിച്ച് സന്തോഷിച്ചങ്ങനെ ഇരിക്കുമ്പോഴാണ് കണ്ടത്, ദാ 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 അവനെന്തിനാ തല ഇങ്ങനെ താഴ്ത്തണത്? നോക്കിയപ്പ ആഗ്നേയാസ്ത്രം അത്യുജ്വലായിരുന്നു, ഭയങ്കര വെളിച്ചത്തോടു കൂടിയുള്ളതായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോ വെളിച്ചമില്ല, ഒന്നുമില്ല. ഏ കെട്ടോ, കഷ്ടേ കഷ്ടം, അത്യന്തരുഷ്ടോർജുന.
അർജുനൻ അത്യന്ത രുഷ്ടനായി തീർന്നു. രോഷം വർദ്ധിച്ച് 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 സഹിക്കാൻ പറ്റാതെ കണ്ടായി. കഷ്ടം, എന്നാൽ ഇതുകൊണ്ടൊന്നും ഞാൻ യുദ്ധം മതിയാക്കില്ല. ഇനിയും എന്റെ കയ്യിലെ ദിവ്യാസ്ത്രങ്ങളടാ കാട്ടാളക്കുഴിയ, ശിവനിന്ദ ചെയ്തിരിക്കുന്ന നിന്നെയും നിന്റെ കൂട്ടരെയും ഞാൻ നിഗ്രഹിക്കാമെന്ന് കണ്ട് ഇനി തപസ്സിനില്ല എന്ന് നിശ്ചയിച്ച് അർജുനൻ തന്റെ അവനാഴിയിൽ നിന്ന് അടുത്തൊരു ശരമെടുത്ത് ഞാണിൽ വെച്ച് തൊടുത്ത് പിടിച്ച് ചെവിപ്പറ വലിച്ചു പിടിച്ച് വായവ്യമസ്ത്രം പുനഃ വായവ്യാസ്ത്രം പ്രയോഗിക്കണം എന്നിങ്ങനെ നിശ്ചയിച്ചു അർജുനൻ. വായവ്യാസ്ത്രം പ്രയോഗിച്ച സമയത്തിങ്കൽ വായവ്യാസ്ത്രത്തിൽ നിന്ന് പുറപ്പെട്ടില്ലേ കാറ്റ്, കാറ്റങ്ങനെ അടിച്ചടിച്ചങ്ങനെ വരാൻ തുടങ്ങി. ഭൂതഗണങ്ങൾക്കൊക്കെ പേടിയായി ഇത് കണ്ടിട്ട് ആകാശത്തേക്ക് ഇങ്ങനെ എല്ലാവരും പൊങ്ങാൻ തുടങ്ങി. എന്നാൽ ഈ വായവ്യാസ്ത്രം കൊണ്ട് ഭഗവാൻ എന്തെങ്കിലും സംഭവിച്ചോ എന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. എന്നാൽ എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ ഭൂഷാജാലഭുജംഗമൈ കബളിതം വായവ്യമസ്ത്രം. ഭൂഷാജാല ഭുജംഗമങ്ങളാൽ കബളിതമായി വായവ്യാസ്ത്രം. ഭൂഷാജാല ഭുജംഗമങ്ങള് വായുഭക്ഷകരായിരിക്കുന്ന സർപ്പങ്ങൾ ഇതിങ്ങനെ കണ്ടു. അർജുനൻ ആദ്യം പ്രയോഗിച്ചിരിക്കുന്ന നാഗാസ്ത്രത്തിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്ന സർപ്പങ്ങളില്ലേ, അതൊക്കെ ഭഗവാന്റെ വപുസിന് വിഭൂഷണമായി മാറി അർജുനനെ വിഷം ഇങ്ങനെ ചുറ്റി പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴാ വിചാരിച്ചത്, എടോ ഇപ്പൊ കുറച്ചു നേരം ആയില്ലേ നമ്മളിവിടെ പറഞ്ഞു വിട്ടിട്ട്, ഇതുവരെ അവൻ എന്തെങ്കിലും തന്നോ എന്ന് വിചാരിച്ച് നോക്കി അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ ഡോ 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 വായ പൊളിച്ചോളൂട്ടാ, ദാ ദാ നമുക്കുള്ള ഭക്ഷണം കൊടുത്തയക്കുന്നുണ്ട്. അങ്ങനെ ആ സർപ്പങ്ങള് കബളിതം, ആ വായുഭക്ഷകരായിരിക്കുന്ന സർപ്പങ്ങളുണ്ടല്ലോ വായവ്യാസ്ത്രത്തിനെ മുഴുവൻ തിന്നിട്ടില്ലാതെ കണ്ടാക്കി. ആ വായ അങ്ങനെ പൊളിച്ചങ്ങനെ പിടിച്ചു. കാറ്റടുത്തെത്തിയപ്പോ എന്തായി, ഒക്കെ അങ്ങോട്ട് ഭക്ഷിച്ചു, കാറ്റില്ല ഒന്നുമില്ല. അർജുനൻ അസ്ത്രം പ്രയോഗിച്ചിങ്ങനെ നോക്കി നിൽക്കണ്ടേ, ആ ഇനി യുദ്ധം മതിയാക്ക, എന്താ കാറ്റത്തൊക്കെ പാട് കൂടി ഏഴ് സമുദ്രം അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് സന്തോഷിച്ചങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് കണ്ടത് കാറ്റുമില്ല ഒന്നുമില്ല. കാട്ടാളക്കുഴിയനാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. ഇതങ്ങോട്ട് കണ്ടപ്പോ അർജുനന് വല്ലാത്ത വിഷമായി. ഓഹോ, ഇതെന്താ ഞാൻ കാണിച്ചത്, വായുഭക്ഷകരായിരിക്കുന്ന സർപ്പങ്ങളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ ചിന്തിച്ചില്ല. എന്റെ വിഡ്ഢിത്തരം എന്നല്ലാതെ കണ്ടെന്താ പറയാ, ഇതിപ്പോ എന്താ ഞാൻ കാണിച്ചത്, സർപ്പങ്ങളെ മുഴുവൻ അങ്ങോട്ട് പറഞ്ഞയച്ചു, അവർക്കുള്ള ഭക്ഷണം ഞാൻ ഇവിടുന്ന് കൊടുത്തയച്ചു. കഷ്ടേ കഷ്ടം. ആദ്യം വായവ്യാസ്ത്രം പ്രയോഗിക്കായിരുന്നു, എന്നിട്ടേ നാഗാസ്ത്രം പ്രയോഗിക്കാൻ പാടുള്ളായിരുന്നു. എന്നാൽ ഇതുകൊണ്ടൊന്നും അർജുനൻ യുദ്ധം മതിയാക്കില്ല എന്നിങ്ങനെ നിശ്ചയിച്ച് സിക്തമ്യൽത്തു വിഷേണ, യാതൊരു ശരങ്ങളാവട്ടെ വിഷത്തിൽ സിക്തമായത്, ആ ശരങ്ങളൊക്കെ അർജുനൻ തരിതരേ തുരതുരേന അങ്ങനെ പ്രയോഗിച്ചു. അർജുനൻ ആരാ?
സഹായിക്കുകയാണ്. ഒരേ സമയത്ത് രണ്ടേകളെ കൊണ്ട് ശരപ്രയോഗം നടത്താനായിക്കൊണ്ട് സാധിക്കും അർജുനന്. അങ്ങനെയുള്ള അർജുനന്റെ ഒരു ശരപ്രയോഗം എങ്ങനെയുള്ളതായിരുന്നു എന്നാണെങ്കിൽ, എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, പ്രയോഗിക്കുമ്പോൾ നൂറ്, ചെന്ന് കൊള്ളുമ്പോ ആയിരക്കണക്കിന്. എന്നാൽ ഭഗവാൻ ഈ അർജുനന്റെ വിഷത്തിൽ മുക്കിയിട്ടുള്ള ശരപ്രയോഗം കൊണ്ട് വല്ല വിഷബാധയോ എന്തെങ്കിലും ഉണ്ടായെന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. എന്നാൽ എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ, തൽഖലു ശശി, അനന്തരം അമൃതനിധിയായിരിക്കുന്ന ഭഗവാന്റെ ശിരോലങ്കാരമായിരിക്കുന്ന ചന്ദ്രൻ ഇതിങ്ങനെ കണ്ടു. ഏ ഞാൻ എൻ്റെ സ്വാമിയുടെ പക്കലിരിക്കണ സമയത്തിങ്കൽ എൻ്റെ സ്വാമിക്കൊരു വിഷബാധയോ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് നിശ്ചയിച്ച് സദ്യസുഷേചാമൃതൈ അമൃതം ഇങ്ങനെ വർഷിക്കാൻ തുടങ്ങിയ ചന്ദ്രൻ ഈ ശരങ്ങളിലേക്ക്. അപ്പൊ ഈ ശരങ്ങളൊക്കെ ഭഗവാന്റെ ശരീരത്തിലേക്ക് കയറുമ്പോ ഭഗവാന്റെ ശരീരത്തിലേക്ക് കയറുന്നത് വിഷമില്ല. പിന്നെന്താ ഭഗവാന്റെ ശരീരത്തിലേക്ക് കയറുന്നത്? ഭഗവാന്റെ ശരീരത്തിലേക്ക് കയറുന്നത് മുഴുവൻ അമൃതാണ്. ഇതങ്ങോട്ട് ഭഗവാൻ നല്ല ഇഷ്ടായി. ഭഗവാന്റെ ഉത്സാഹം അങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങി. എന്താ അമൃത കയറുന്നത്, ഇതങ്ങോട്ട് ഭഗവാന് നല്ല ഇഷ്ടായി. ആ അർജുന ഇനിയും പോരട്ടെ, ഇനിയും പോരട്ടെ, ഉണ്ണി നിർത്തണ്ട, നല്ല സുഖമുണ്ട്. ഇതങ്ങോട്ട് കണ്ടു അർജുനൻ. ഏ വിഷത്തിൽ മുക്കിയിട്ടുള്ള ശരങ്ങൾ അവന്റെ നേരെ പ്രയോഗിക്കുമ്പോ വിഷമില്ലേ അവന്റെ ശരീരത്തിലേക്ക് കയറുന്നത്? വിഷം കലർന്ന ഒരാൾ ആരെങ്കിലും പറയോ ആ ഇനിയും പോരട്ടെ ഇനിയും പോരട്ടെ എന്ന്? കഷ്ടം. സർപ്പങ്ങളെ മയക്കാനായിക്കൊണ്ട് സാധിക്കുന്നവനാണോ വിഷം കൊണ്ടെന്തെങ്കിലും ബാധിക്കുക? എന്നാൽ ഇതുകൊണ്ടൊന്നും അർജുനൻ യുദ്ധം മതിയാക്കില്ല എന്നിങ്ങനെ നിശ്ചയിച്ച് കിരാതമൂർത്തിയായിരിക്കുന്ന ആ ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരന് നേരെ ശരപ്രയോഗമായിട്ട് ആയതവിടെ വർത്തിച്ചു. എന്നാൽ യാതൊരു ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരനാകട്ടെ അധിക താമസം കൂടാതെ കണ്ടു തന്നെ അർജുനന്റെ ഗർവനിശേഷം ശമിപ്പിച്ച് അഭിമതങ്ങളായിരിക്കുന്ന വരങ്ങളെ പ്രദാനം ചെയ്യണമെന്നിങ്ങനെ തിരുമനസിങ്കൽ വിചാരിച്ച് ആയതവിടെ വർത്തിച്ചു. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ. അമരീ കബരീ ഭാര ഭ്രമരീ മുഖരീകൃതം ദൂരീകരോതു ദുരിതം ഗൗരീ ചരണ പങ്കജം ചന്ദ്രചൂടം ഭജേധ. നാലാനായൈകമൂലം നതജനതിവിശൽപാദപം നേത്രവന്നി നിർദഗ്ധമിനധ്വജം അചലസുതാരൂഢ വാമാംഗഭാഗം കാരാരാതിം കപർദോദരകബളിത മന്ദാകിനി മാനനീകം കൈലാസാവാസലോലം കനിവൊടു മനമേ ചന്ദ്രചൂഡം ഭജേധ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായിക്കൊണ്ട് സർവലോകൈകനാഥനായി ചന്ദ്രകലാധരനായി പാർവതീവല്ലഭനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരന്റെ ശ്രീമൽപാദാരവിന്ദങ്ങളെ സർവകാലം ഹൃദയകമലകർണികാ മധ്യത്തിങ്കലന്മാർ വെച്ച് നിശ്ചലഭക്തി പുരസരമാകും വണ്ണം ഉപാസിച്ചു കൊള്ളണം. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാദി ഷഡ്ഗുണങ്ങളുടെ പരിപൂർണത ഉണ്ടായിരിക്കണം. ആയത് ഒന്നിന്റെയും ലവലേശം പോലുമില്ല എങ്കിലും ഉഭയകുല പരിശുദ്ധന്മാരായി ഷഡ്കർമ്മനിരതന്മാരായി ശാസ്ത്രജ്ഞന്മാരായി വേദജ്ഞന്മാരായിരിക്കുന്ന ബ്രാഹ്മണോത്തമന്മാരെ കൊണ്ടും മറ്റു ഭക്തജനങ്ങളെ കൊണ്ടും നിറയപ്പെട്ട സഭാമധ്യത്തെ പ്രാപിച്ച് താൻ പഠിച്ച വണ്ണം പ്രസംഗിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ ഈശ്വരാ ഇവന്റെ ബുദ്ധി ഈശ്വര കഥയിങ്കലല്ലോ ലയിക്കുന്നത്. അത് ഹേതുവായിട്ട് ഇവനു മേലിൽ ഗുണോത്കർഷം വർത്തിക്കട്ടെ എന്നിപ്രകാരം മഹാബ്രാഹ്മണരുടെയും മഹാജനങ്ങളുടെയും അനുഗ്രഹമുണ്ടാകുമെന്നത്രേ മൽ ഗുരുഭൂതന്റെ നിയോഗം. ഗുരുകാരുണ്യലക്ഷ്മി നിയോഗാൽ. എങ്കിലോ പണ്ട് സർവലോകൈകനാഥനായി ചന്ദ്രകലാധരനായി പാർവതീവല്ലഭനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരന്റെ പരമഭക്തനായിരിക്കുന്ന അർജുനന്റെ അനിതര സാധാരണങ്ങളായിരിക്കുന്ന തപശ്ചര്യകളെ കൊണ്ട് സംപ്രീതനായ ഭഗവാൻ കിരാതവേഷത്തെ സ്വീകരിച്ച് കിരാതിനി വേഷധാരിണിയായിരിക്കുന്ന ശ്രീ പാർവതി ദേവിയോടും വ്യാജമായിരിക്കുന്ന നായാട്ടിനെ അനുഗമിച്ച് പുറപ്പെട്ടിരിക്കുന്ന ഭൂതഗണങ്ങളോടും കൂടി അർജുന തപോവന പരിസരത്തെ പ്രാപിച്ച് അർജുനനുമായി യുദ്ധകാരണമുണ്ടാക്കലിന്റെ ശേഷം ഭഗവാൻ ചന്ദ്രവംശത്തെയും പാണ്ഡവന്മാരെയും അവസാനം ഭഗവാനെ തന്നെ നിന്ദിച്ച സമയത്തിങ്കൽ അർജുനൻ യുദ്ധത്തിനായിക്കൊണ്ട് പുറപ്പെട്ടു. ആ യുദ്ധത്തിന്റെ ഒരവസ്ഥയാകട്ടെ നാഗാസ്ത്രം വപുഷോ വിഭൂഷണമഭൂതാഗ്നേയമത്യുജ്വലം നിർവാണം സുരസിന്ധുബാധസി തദാപ്യത്യന്തരുഷോർജുന പൂഷാജാലഭുജംഗമൈ കബളിതം വായവ്യമസ്ത്രം പുനഃ സിക്തം യൽതു വിഷേണ തൈഖലു ശശി സത്യസ്യുഷേ ചാമൃതൈ നാഗാസ്ത്രം. ഭഗവാൻ കിരാതമൂർത്തിയായിരിക്കുന്ന ശ്രീ പരമേശ്വരനും മധ്യമപാണ്ഡവനായി വില്ലാളിവീരനുമായിരിക്കുന്ന അർജുനനും തമ്മിൽ അതിഘോരായിട്ടുള്ള യുദ്ധം ആരംഭിച്ച സമയത്തിങ്കൽ സാധാരണ അസ്ത്രങ്ങളെ കൊണ്ടൊന്നും അർജുനന് കിരാതമൂർത്തിയെ ജയിക്കാനായിക്കൊണ്ട് സാധിക്കില്ല എന്ന് മനസ്സിലാക്കി തന്റെ ദിവ്യാസ്ത്രങ്ങൾ പ്രയോഗിക്കുന്നേ നിശ്ചയിച്ച് അർജുനൻ തന്റെ ആവനാഴിയിൽ നിന്നൊരു ശരം എടുത്ത് ഞാണിൽ വെച്ച് തൊടുത്ത് പിടിച്ച് ചെവിപാത വലിച്ചു പിടിച്ച് നാഗാസ്ത്രമായിട്ട് അഭിമന്ത്രിച്ചിട്ട് വളരെ ദേഷ്യത്തോടും കൂടും വണ്ണം കിരാതമൂർത്തിയായിരിക്കുന്ന ഭഗവാന്റെ നേരെ ഊപ്പോടുകൂടി അങ്ങോട്ട് പ്രയോഗിച്ചു. പ്രയോഗിച്ച സമയത്തിങ്കൽ നാഗാസ്ത്രത്തിൽ നിന്നും പുറപ്പെട്ടില്ലേ ഈ സർപ്പങ്ങള്. ആ സർപ്പങ്ങളൊക്കെ പാടെ കൂടി ഭഗവാനെ നിഗ്രഹിക്കുവാനായിക്കൊണ്ട് ഭഗവാന്റെ നേരെ വിഷം ചീറ്റിക്കൊണ്ട് പണമുയർത്തിപ്പിടിച്ചുകൊണ്ട് പുറപ്പെടാൻ തുടങ്ങി. എന്നാൽ ഇതുകൊണ്ട് ഭഗവാൻ എന്തെങ്കിലും സംഭവിച്ചോ എന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. എന്നാൽ എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ വപുഷോ വിഭൂഷണമഭൂൻ. ഭഗവാന്റെ വപുസിന് വിഭൂഷണമായി തീർന്നു നാഗാസ്ത്രം. ഭഗവാൻ ശ്രീ പരമേശ്വരനാരാ? സർപ്പാഭരണനാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് വിഭൂഷണമായിട്ട് ഭവിച്ചു ഇപ്പോ നാഗാസ്ത്രത്തിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്ന സർപ്പങ്ങളൊക്കെ. അർജുനൻ പ്രയോഗിച്ചിരിക്കുന്ന അസ്ത്രത്തിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്ന സർപ്പങ്ങളൊക്കെ ആ ഭഗവാന്റെ നേരെ വിഷം ചീറ്റിക്കൊണ്ട് അടുത്തേക്ക് ഇങ്ങനെ എത്താറായി. അപ്പോഴാ സൂക്ഷിച്ചിങ്ങനെ നോക്കിയത്, ഓ ഈ നിൽക്കുന്നത് ആരാ മനസ്സിലായോ? ഈ കാട്ടാളൻ ഇത് നമ്മുടെ സ്വാമിയാണ് എന്നാണ് കേട്ടോ എനിക്ക് തോന്നണത്. ആര്? ശ്രീ പരമേശ്വരനോ? ഭഗവാൻ എന്തിനാണ് ഒരു കാട്ടാളന്റെ വേഷം കെട്ടി ഇവിടെ വന്ന് നിൽക്കണത്? അതൊന്നും എനിക്കറിയില്ല, ഇത് നമ്മുടെ സ്വാമി തന്നെയാണല്ലോ എന്ന് പറഞ്ഞ് വേഗം ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്താറായി. ഇതങ്ങോട്ട് കണ്ടു ശ്രീ പരമേശ്വരൻ. ഭഗവാന്റെ കാര്യം മനസ്സിലായി. സർപ്പങ്ങളൊക്കെ പാടെ കൂടി സംശയമായിട്ടിരിക്കുകയാണ്. ആ ശരി പോട്ടെ എന്ന് പറഞ്ഞ് ഭഗവാനെ തലയൊന്നാട്ടി. ആ എന്തേ സർപ്പങ്ങള്? ഒരൊറ്റ ചോദ്യത്തില് സർപ്പങ്ങൾക്ക് മനസ്സിലായി ഇത് നമ്മുടെ സ്വാമി തന്നെയാണല്ലോ എന്ന് പറഞ്ഞ് വേഗം ആ ഭഗവാന്റെ മേത്തങ്ങനെ ഓരോന്നോരോന്നായി കയറി കൂടാൻ തുടങ്ങി. അങ്ങനെ ആ സർപ്പങ്ങൾ ഭഗവാന്റെ കുണ്ടലങ്ങളായും ഭഗവാന്റെ കയ്യിലെ വളകളായും തോൾവളകളായും പിന്നെ അത് മാത്രമല്ല ഭഗവാന്റെ കാലിലെ ചിലമ്പുകളായും ഭവിച്ചു. അങ്ങനെ അർജുനൻ പ്രയോഗിച്ചിരിക്കുന്ന അസ്ത്രത്തിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്ന സർപ്പങ്ങളെ ഭഗവാന്റെ ആഭരണങ്ങളൊക്കെയായി ഭവിച്ചു. അർജുനൻ ആ അസ്ത്രം പ്രയോഗിച്ചിങ്ങനെ നോക്കി നിൽക്കണ്ട്. ആ ഇനി സർപ്പങ്ങളൊക്കെ കൂടി അങ്ങോട്ട് ചെല്ലും, ചെന്നാ കാട്ടാളക്കുഴിനെ അവന്റെ കൂട്ടിനെയും അങ്ങോട്ട് നിഗ്രഹിക്കും എന്ന് വിചാരിച്ചങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് കണ്ടത് ഇത് എങ്ങടാ ഒക്കെ പാടെ കൂടി കയറി കൂടുന്നത്. നോക്കിയപ്പ കാട്ടാളനെ മേത്തങ്ങനെ കയറി കൂടണ കണ്ടു. ഓഹോ, എന്റെ അസ്ത്രം നിഷ്ഫലായിരിക്കണു, എന്റെ നാഗാസ്ത്രം നിഷ്ഫലായിരിക്കണു എന്ന് മനസ്സിലാക്കി അത്യന്തരുഷ്ടോർജുന, അർജുനൻ അത്യന്തരുഷ്ടനായി തീർന്നു. കോപം വർദ്ധിച്ച് വർദ്ധിച്ചങ്ങനെ സഹിക്കാൻ പറ്റാതെ കണ്ടായി. കഷ്ടം, കാട്ടിൽ കിടക്കണ ഈ കാട്ടാളക്കുഴിനാണോ സർപ്പങ്ങളെ മയക്കാനായിക്കൊണ്ട് സാധിക്കാത്തത്? അവന്റെ മേത്ത് കണ്ടില്ലേ കറു അങ്ങനെ ഇരിക്കണത്? അത് വേറൊന്നുമല്ല, കണ്ട കാട്ടിലെ എണ്ണകളൊക്കെ മേത്ത് തേച്ച് വന്ന് നിൽക്കുക അവൻ. സർപ്പങ്ങൾ ഈ മണങ്ങളൊക്കെ മനസ്സിലാക്കി അവന്റെ മേത്തിങ്ങനെ കയറി കൂടിയിരിക്കുകയാണ്. എന്നാൽ ഇതുകൊണ്ടൊന്നും ഞാൻ യുദ്ധം മതിയാക്കില്ല എന്ന് നിശ്ചയിച്ച് അർജുനൻ തന്റെ അപനാഴിയിൽ നിന്നൊരു ശരം എടുത്ത് ഞാണിൽ വെച്ച് തൊടുത്ത് പിടിച്ച് ചെവിപറ വലിച്ചു പിടിച്ച് ഏതസ്ത്രം പ്രയോഗിക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചു. എന്നാൽ ഇവൻ അഗ്നിബാധ ഏൽപ്പിക്കുന്നേ എന്ന് നിശ്ചയിച്ച് ആഗ്നേയം ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചു. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച സമയത്തെങ്കിൽ അതിൽ നിന്നും പുറപ്പെട്ടില്ലേ തീ അങ്ങനെ വരാൻ തുടങ്ങി. ആഗ്നേയാസ്ത്രത്തിന്റെ ഒരവസ്ഥ എങ്ങനെയാണ് എന്നാണെങ്കിൽ അത്യുജ്വലം ആഗ്നേയം, അത്യുജ്വലമാണ് ആഗ്നേയാസ്ത്രം. ഭയങ്കര വെളിച്ചത്തോടു കൂടിയുള്ളതായിരുന്നു. ഭഗവാൻ ആ തീവേള വരെ കൊണ്ട് ഭസ്മീകരിക്കുന്നേ എന്ന് നിശ്ചയിച്ചിട്ടാണ് അർജുനൻ അസ്ത്രം ഇങ്ങനെ പ്രയോഗിച്ചത്. എന്നാൽ ഇതുകൊണ്ട് ഭഗവാന് വല്ല അഗ്നിബാധയോ എന്തെങ്കിലും ഉണ്ടായോ എന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. ഞാൻ എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ നിർവാണം സുരസിന്ധുപാധസി, സുരസിന്ധുപാധസിങ്കൽ നിർവാണത്തെ പ്രാപിച്ചു ആഗ്നേയാസ്ത്രം. സുരസിന്ധുപാധസിങ്കൽ തന്റെ പത്നിയായിരിക്കുന്ന ഗംഗാ ഭഗവതി എവിടെയുള്ളത് എന്നാണെങ്കിൽ ഭഗവാന്റെ ശിരസിലായുള്ളത്. ഇതെങ്ങനെ കണ്ടു ആ ഗംഗാ ഭഗവതി? ഏ ഞാൻ എന്റെ സ്വാമിയുടെ കൂടെ ഇരിക്കണ സമയത്ത് ഇങ്ങനെ സ്വാമിക്കൊരു അഗ്നിബാധയോ എന്നാ കാട്ടിത്തരാ, ഇപ്പൊ ശരിയാക്കി തരാ എന്നാ പറഞ്ഞ മനസ്സോടുകൂടിയാണ് ഗംഗാ ഭഗവതി ഇരിക്കണത്. ഇങ്ങനെ ആഗ്നേയാസ്ത്രം ഭഗവാന്റെ അടുത്തേക്ക് ഇങ്ങനെ എത്താറായി. എന്നാ ഒരു കാര്യം ചെയ്യാന്ന് പറഞ്ഞ ഭഗവാൻ തന്റെ ശിരസ്സൊന്ന് അങ്ങനെ പതുക്കെ താഴ്ത്തി. തല താഴ്ത്തിയപ്പോ എന്തായി അവസ്ഥ? ആഗ്നേയാസ്ത്രം നേരെ ഭഗവാന്റെ നെറുകന്തിലേക്കായി. അപ്പൊ ഗംഗാ ഭഗവതി തന്റെ തിരമാലകളൊക്കെ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ചു. ആഗ്നേയാസ്ത്രം നേരെ ഗംഗാ നദിയിൽ പോയി വീശി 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 കെട്ടു. അർജുനൻ അസ്ത്രം പ്രയോഗിച്ചിങ്ങനെ നോക്കി നിൽക്കണ്ട്. ആ യുദ്ധം മതിയാക്ക, ഇപ്പൊ ചാരായിട്ടുണ്ടാവും അവൻ എന്ന് വിചാരിച്ചങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് അതാ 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 അവൻ എന്തിനാ തല ഇങ്ങനെ താഴ്ത്തണത്? നോക്കിയപ്പോ ആഗ്നേയാസ്ത്രം അത്യുജ്വലായിരുന്നു, ഭയങ്കര വെളിച്ചത്തോട് കൂടിയുള്ളതായിരുന്നു. അർജുനനിപ്പോ വെളിച്ചമില്ല, ഒന്നുമില്ല. ഏ കെട്ടുവോ? കഷ്ടേ കഷ്ടം. അത്യന്തരുഷ്ടോർജുന, അർജുനൻ അത്യന്തരുഷ്ടനായി തീർന്നു. രോഷം വർദ്ധിച്ച് വർദ്ധിച്ച് അങ്ങനെ സഹിക്കാൻ പറ്റാതെ കണ്ടായി. എന്നാൽ ഇതുകൊണ്ടൊന്നും ഞാൻ യുദ്ധം മതിയാക്കില്ല. ഇനിയും എന്റെ കയ്യിൽ ദിവ്യാസ്ത്രമുണ്ടടാ കാട്ടാളക്കൂഴിയ, ശിവനിന്ദ ചെയ്തിരിക്കുന്ന നിന്നെ ഞാൻ ഇല്ലാതാക്കാതെ കണ്ട് തപസ്സിനില്ല എന്ന് നിശ്ചയിച്ച് അർജുനൻ തന്റെ അപനാഴിയിൽ നിന്ന് അടുത്തൊരു ശരം കൊണ്ടെടുത്ത് ഞാണിൽ വെച്ച് തൊടുത്ത് പിടിച്ച് ചെവിപറ വലിച്ചു പിടിച്ച് വായവ്യമസ്ത്രം പുനഃ വായവ്യാസ്ത്രം പ്രയോഗിക്കണമെന്ന് നിശ്ചയിച്ചു അർജുനൻ. വായവ്യാസ്ത്രം പ്രയോഗിച്ച സമയത്തെങ്കിൽ അതിൽ നിന്നും പുറപ്പെട്ടില്ലേ കാറ്റ്. കാറ്റങ്ങനെ അടിച്ചടിച്ചങ്ങനെ വരാൻ തുടങ്ങി. ഭൂതഗണങ്ങൾക്കൊക്കെ പേടിയത് കണ്ടിട്ട് ആകാശത്തേക്ക് ഇങ്ങനെ എല്ലാവരും പൊങ്ങാൻ തുടങ്ങി. എന്നാൽ ഈ വായവ്യാസ്ത്രം കൊണ്ട് ഭഗവാൻ എന്തെങ്കിലും സംഭവിച്ചോ എന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. ഞാൻ എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ ഭൂഷാചാര ഭുജംഗമൈ കബളിതം വായവ്യമസ്ത്രം. ഉഷാചാരഭുജംഗമങ്ങളാൽ കബളിതമായി വായവ്യാസ്ത്രം. ഉഷാചാരഭുജംഗമങ്ങള് വായുഭക്ഷകരായിരിക്കുന്ന സർപ്പങ്ങൾ ഇതിങ്ങനെ കണ്ടു. അർജുനൻ ആദ്യം പ്രയോഗിച്ചിരിക്കുന്ന നാഗാസ്ത്രത്തിൽ നിന്നും പുറപ്പെട്ടിരിക്കുന്ന സർപ്പങ്ങളൊക്കെ ഭഗവാന്റെ ആഭരണങ്ങളൊക്കെ മാറി അർജുനനെതിരെ വിഷം ഇങ്ങനെ ചീറ്റി പിടിച്ചോണ്ടിരിക്കുക. അപ്പോഴാ വിചാരിച്ചത്, എടോ ഇപ്പൊ കുറച്ചു നേരമായില്ലേ നമ്മളെ ഇവിടെ പറഞ്ഞു വിട്ടിട്ട്, ഇതുവരെ അവിടെ എന്തെങ്കിലും തന്നോ എന്ന് വിചാരിച്ചങ്ങനെ നോക്കിയിരിക്കുമ്പോഴാണ് ആ ഡോ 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 വായ പൊളിച്ചോളൂട്ടാ, ദാ നമുക്കുള്ള ഭക്ഷണം കൊടുത്തയക്കണ്ട്. അങ്ങനെ ആ സർപ്പങ്ങള് കബളിതം, ആ വായുഭക്ഷകരായിരിക്കുന്ന സർപ്പങ്ങളുണ്ടല്ലോ, ആ വായവ്യാസത്തിനെ മുഴുവൻ നിന്നിട്ടില്ല അതേ കണ്ടാക്കി. ആ വായ അങ്ങനെ പൊളിച്ചങ്ങനെ പിടിച്ചു. കാറ്റങ്ങനെ അടുത്തെത്തിയപ്പോ എന്തായി, ഒക്കെ അങ്ങോട്ട് ഭക്ഷിച്ചു, കാറ്റുമില്ല ഒന്നുമില്ല. അർജുനൻ അസ്ത്രം പ്രയോഗിച്ചിങ്ങനെ നോക്കി നിൽക്കണ്ട്. ആ യുദ്ധം മതിയാക്ക, കാറ്റത്തൊക്കെ പാട് ഓടി ഏഴ് സമുദ്രം അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും എന്ന് വിചാരിക്കാൻ നോക്കിയിരിക്കുമ്പോഴാണ് കണ്ടത് കാറ്റുമില്ല ഒന്നുമില്ല. കാട്ടാളത്തിനാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. യുദ്ധം കൂടെ കണ്ടപ്പോ അർജുന വല്ലാത്ത വിഷമായി. കഷ്ടം, ഇതെന്താ ഞാൻ കാണിച്ചത്, വായുഭക്ഷകരായിരിക്കുന്ന സർപ്പങ്ങളെ ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ഞാൻ ചിന്തിച്ചില്ല. എന്റെ വിഡ്ഢിത്തരം എന്നല്ലാതെ കണ്ടെന്താ പറയാ. ഇപ്പൊ എന്താ ഞാൻ കാണിച്ചത്, സർപ്പങ്ങളെയും കൂടി ഞാൻ അങ്ങോട്ട് പറഞ്ഞയച്ചു, അവർക്കുള്ള ഭക്ഷണം ഞാൻ ഇവിടുന്ന് കൊടുത്തയച്ചു. കഷ്ടേ കഷ്ടം. അത്യന്തരുഷ്ടോർജുന, അർജുനൻ അത്യന്തരുഷ്ടനായി തീർന്നു. കോപം വർദ്ധിച്ച് വർദ്ധിച്ചങ്ങനെ സഹിക്കാൻ പറ്റാതെ കണ്ടായി. എന്നാൽ ഇതുകൊണ്ടൊന്നും ഞാൻ യുദ്ധം മതിയാക്കില്ല എന്ന് നിശ്ചയിച്ച് സിക്തം യൽത്തു വിഷേണ, യാതൊരു ശരങ്ങളാവട്ടെ വിഷത്തിൽ സിക്തമായത്. അർജുനൻ തന്റെ ശരങ്ങൾ ഓരോന്നോരോന്നെടുത്തിട്ട് വിഷത്തിൽ മുക്കിയിട്ട് കിരാതമൂർത്തിയായിരിക്കുന്ന ഭഗവാന്റെ നേരെ തരിതരേ തുരിതരേ അങ്ങനെ പ്രയോഗിച്ചു. അർജുന ആരാ? സവ്യസാചിയാണ്. ഒരേ സമയത്ത് രണ്ട് കൈകളെ കൊണ്ട് ശരപ്രയോഗം നടത്താനായിക്കൊണ്ട് സാധിക്കും അർജുനന്. അങ്ങനെയുള്ള അർജുനന്റെ ഒരു ശരപ്രയോഗം എങ്ങനെയായിരുന്നു എന്നാണെങ്കിൽ, എടുക്കുമ്പോൾ ഒന്ന്, തൊടുക്കുമ്പോൾ പത്ത്, പ്രയോഗിക്കുമ്പോൾ നൂറ്, ചെന്നു കൊള്ളുമ്പോൾ ആയിരക്കണക്കിന്. എന്നാൽ അർജുനന്റെ ഈ വിഷത്തിൽ മുക്കിയിട്ടുള്ള ശരപ്രയോഗം കൊണ്ട് ഭഗവാൻ എന്തെങ്കിലും സംഭവിച്ചോ എന്നാണെങ്കിൽ ഒന്നും സംഭവിച്ചില്ല. എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ തൽഖലു ശശി, അനന്തരം അമൃതനിധിയായിരിക്കുന്ന ആ ഭഗവാന്റെ ശിരോലങ്കാരമായിരിക്കുന്ന ചന്ദ്രൻ ഇതിങ്ങനെ കണ്ടു. ഏ ഞാൻ എന്റെ സ്വാമിയുടെ പക്കലിരിക്കുന്ന സമയത്തെങ്കിൽ എന്റെ സ്വാമിക്കൊരു വിഷബാധയോ ഇപ്പൊ ശരിയാക്കി തരാമെന്ന് നിശ്ചയിച്ച് സദ്യസ്വിഷേചാമൃതൈ അമൃതിങ്ങനെ വർഷിക്കാൻ തുടങ്ങി ആ ചന്ദ്രൻ അസ്ത്രങ്ങളിലേക്ക്. അപ്പൊ ഈ അസ്ത്രങ്ങളൊക്കെ ഭഗവാന്റെ ശരീരത്തിൽ കയറുമ്പോ ഭഗവാന്റെ ശരീരത്തിൽ കയറുന്നത് വിഷമില്ല. പിന്നെന്താ, ഭഗവാന്റെ ശരീരത്തിലേക്ക് കയറുന്നത് മുഴുവൻ അമൃതാണ്. ഇതങ്ങനെ ഭഗവാൻ നല്ല ഇഷ്ടായി. ഭഗവാന്റെ ഉത്സാഹം അങ്ങനെ വർദ്ധിച്ച് വർദ്ധിച്ചങ്ങനെ വരാൻ തുടങ്ങി. എന്താ അമൃത അത് അങ്ങോട്ട് ഭഗവാൻ നല്ല ഇഷ്ടായി. ആ അർജുനോട് ഭഗവാൻ പറഞ്ഞു, ആ ഉണ്ണി ഇനിയും പോരട്ടെ, ഇനിയും പോരട്ടെ, നിർത്തണ്ട, നല്ല സുഖമുണ്ട്. ഇതങ്ങോട്ട് കണ്ടു അർജുനൻ. ഏ വിഷത്തില് മുക്കിയിട്ടുള്ള ശരങ്ങൾ അവന്റെ നേരെ പ്രയോഗിക്കുമ്പോ വിഷല്ലേ അവന്റെ ശരീരത്തിൽ കയറുന്നത്? വിഷം കലർന്ന ഒരാളാണെങ്കിൽ പറയൂ, ആ ഇനിയും പോരട്ടെ, ഇനിയും പോരട്ടെ. കഷ്ടം, സർപ്പങ്ങളെ മയക്കാനായിക്കൊണ്ട് സാധിക്കുന്നവനാണോ വിഷം കൊണ്ടെന്തെങ്കിലും ബാധിക്കുക? എന്നാൽ ഇതുകൊണ്ടൊന്നും ഞാൻ യുദ്ധം മതിയാക്കില്ല എന്നിങ്ങനെ നിശ്ചയിച്ച് അർജുനൻ കിരാതമൂർത്തിയായിരിക്കുന്ന ഭഗവാൻ നേരെ ശരപ്രയോഗമായിട്ട് ആയതവിടെ വർത്തിച്ചു. എന്നാൽ യാതൊരു ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരനാകട്ടെ അധിക താമസം കൂടാതെ കണ്ടു തന്നെ അർജുനന്റെ ഗർവനിശേഷം ശമിപ്പിച്ച് അഭിമുഖങ്ങളായിരിക്കുന്ന വരങ്ങളെ പ്രദാനം ചെയ്യണമെന്നിങ്ങനെ തിരുമനസ്സിങ്ങനെ വിചാരിച്ച് ആയതവിടെ വർത്തിച്ചു. അപ്രകാരമെല്ലാം ഇരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീ പരമേശ്വരൻ ഭഗവാന്മാരെ രക്ഷിക്കട്ടെ. അമരീ കബരീ ഭാര ഭ്രമരീ മുഖരീകൃതം ദൂരീ കരോതു ദുരിതം ഗൗരീ ചരണ പങ്കജം ചന്ദ്രചൂഡം ഭജേധ.
നിങ്ങളങ്ങ് ഇരുന്നോ, നിങ്ങളങ്ങ് ഇരുന്നോ, നിങ്ങളങ്ങ് ഇരുന്നോ.
Palakkad Alathur B S S Gurukulam higher secondary സ്കൂളും Alappuzha Thuravoor T D H S എസും മുപ്പത്തിയഞ്ച് പോയിന്റ് നേടി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി.
അവിടെ ഇരുന്നോ, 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 അവിടെ ഇരുന്നോ. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, പോട്ടോ പോട്ടോ പോട്ടോ.
Palakkad Alathur B S S Gurukulam higher secondary സ്കൂളും.